നിൽക്കുന്നോ? ഇന്ന് മുഹറാണ്. നമ്മൾ ആഘോഷിക്കലില്ല എന്ന് എന്റെ അനിയത്ത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ബിരിയാണിയും പായസവും മാത്രമേ, ബിരിയാണിയും പായസവും ഉണ്ട്. അപ്പം ഞങ്ങൾ ഇതാ ബിരിയാണി ഉണ്ട്, ഉള്ളി സാലഡ് ഉണ്ട്.
സാലഡ് എനിക്ക് നല്ല ഇഷ്ടമാട്ടോ, ഉള്ളി ഇങ്ങനെ ഇടുന്ന.
ഇത് രണ്ടാമത്തെ പ്ലേറ്റാണ് ഞങ്ങൾ എടുക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ചാണ് കഴിക്കുന്നത്. ഒരു പ്ലേറ്റേ ഉള്ളൂ ഗൈസ്, ഇങ്ങനത്തെ സ്റ്റീലിന്റെ ഒരു പ്ലേറ്റേ ഉള്ളൂ, ബാക്കിയൊക്കെ കറുപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചതാണ്. പിന്നെ ചിക്കൻ ഉണ്ട്.
നമ്മൾ നോക്കുമ്പോ മറ്റേ ഗോട്ട്
പിന്നെ കൊണ്ടാട്ടമുളകുണ്ട്.
അതെനിക്ക് ഇഷ്ടമല്ല.
എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കഴിച്ചല്ലോ. പിന്നെ എന്താ ചിക്കൻ ഉണ്ട്, ഇതൊക്കെ കാണിച്ചു തരാം.
ചിക്കൻ.
ഇത്രേ ഉള്ളൂ. പിന്നെ ഇതാ ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ വെള്ളം.
ഇന്ന് നല്ല മഴയാണ് കേട്ടോ ഗായ്, അടിപൊളി മഴ.
സ്നേഹം സ്നേഹം.
ശിവ സ്നേഹമില്ല കേട്ടോ, ചിലപ്പോ തെറ്റും,
അടി കൂടുമ്പല്ലേ തെറ്റും. ഇല്ല കേട്ടോ ഗൈസ്, വെറുതെ പറയുന്നത്, വെറുതെ പറയുന്നത് ഗൈസ്.
ഇല്ല. അതന്നെ ഞാൻ വെറുതെ പറയും.
അതിന് ഞങ്ങൾ കുറേ കളിച്ചല്ലോ ഗൈസ്.
ഞാൻ യുദ്ധം നടത്തി, ബാക്കി ബെഞ്ചിൽ യുദ്ധം നടത്തി.
യുദ്ധം നടത്തി. Bye bye.
Bye bye.
നിങ്ങൾക്കാണിത്.
വേണം, തിന്നോ തിന്നോ.